കുറിച്ച് പറയാനാണെന്ന് പത്രസമ്മേളനം കൂടിയിട്ടുള്ളത്. അത് കൂടുതൽ കാര്യങ്ങൾ ഗീതാഗോവിന്ദ ട്രസ്റ്റിന്റെ നമ്മുടെ കെ പി കരുണാകര അനിയേട്ടനും ഗുരുസ്വാമി ആ നാരായണൻ എന്ന ഗുരുസ്വാമി പങ്കെടുത്ത് അവർ കൂടുതൽ കാര്യങ്ങൾ പറയും.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒന്ന് സ്വല്പം ബാക്കിറങ്ങി കേട്ടോ.
ഗുരുസ്വാമി അത് വിശദമായ രീതിയിൽ എല്ലാവരോടും സംസാരിക്കും. ഞാൻ ഇതിലേക്ക്
പഞ്ചരത്ന കീർത്തനം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ പരിചയമുള്ളൊരു വാക്കാണ്. സാധാരണ എല്ലാ വർഷവും ചെമ്പൈ സംഗീതോത്സവത്തിൽ ആലപിക്കുന്ന ദശമി ദിവസം ആലപിക്കുന്ന പഞ്ചരത്നം. അതായത് ശ്രീ അത് ത്യാഗരാജസ്വാമികളുടെ അതിവിശിഷ്ടമായിട്ടുള്ള അഞ്ച് കീർത്തനങ്ങൾ, അതാണ് ഉദ്ദേശിച്ചത്. അതേപോലെ അഞ്ച് സർഗങ്ങൾ എടുത്ത് നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിലെ അഷ്ടപതി ആചാര്യൻ, ക്ഷേത്ര വാദ്യകലാനിലയ അഷ്ടപതി ആചാര്യൻ ജ്യോതിദാസ് ചിട്ടപ്പെടുത്തി, അത് പ്രത്യേകം രൂപത്തിൽ ചിട്ടപ്പെടുത്തി അത് ആദ്യമായിട്ട് ഇതംപ്രഥമായിട്ട് ആദ്യമായിട്ട് അവതരിപ്പിക്കുകയാണ് ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്ര സന്നിധിയിൽ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അഷ്ടപതിയിലത്തെ എല്ലാ കീർത്തനങ്ങളും കേമം തന്നെ അല്ലാന്ന് പറയണം. അപ്പൊ അതിൽ നിന്ന് ടച്ചിങ് ആയിട്ടുള്ള ഐതിഹ്യപ്രധാനമാണ് പല അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ ആ സേവനങ്ങളുടെ ആ അനുഭവം വെച്ചുകൊണ്ട്. അപ്പൊ അതിൽ അദ്ദേഹം അനവധി വേദികളിൽ ഇത് പലതരത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള ആളാണ് ജ്യോതിദാസ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ അവതരണ ശൈലിയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന അനുഭവങ്ങൾ വെച്ചുകൊണ്ട് അത് ഉള്ളിൽ തട്ടിയിട്ട് അതിന്റെ അർത്ഥമൊക്കെ അറിയാം അദ്ദേഹത്തിന്. അതിന്ന് എടുത്ത് സെലക്ട് ചെയ്തിട്ടുള്ള അഞ്ച് കീർത്തനങ്ങളാണ് അത് ഒരു ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ അദ്ദേഹം തന്നെ അതിന് സംഗീതാവിഷ്കാരം നൽകി പ്രത്യേക രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. എന്തായാലും അത് വളരെ ഒരു മഹത്തായ ഒരു കാര്യമാണ്. അത് ആദ്യമായിട്ടാവുകൊണ്ട് ഇങ്ങനെ ഇനി മേലാലും അഷ്ടപതിയൊക്കെ പഠിക്കുന്നവർക്കൊക്കെ അത് വളരെ പ്രചോദനമാണ്. എന്തായാലും അത് ഇനി ഇനിയും കൂടുതൽ ഇതിന്റെ അനുകരിച്ചുകൊണ്ട് ഇനി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ആ ഇത് ഒരു ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. ഈ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ ഇത് അവതരിപ്പിക്കുകയാണ്. ഇതാണ് എൻ്റെ ചുരുക്കം. ഇനി കേട്ടി
ഗീതാഗോവിന്ദം ട്രസ്റ്റ് ഗുരുവായൂരിൽ കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അഷ്ടപതി വേണ്ടിയുള്ള പുരോഗതിക്കുള്ള പ്രവർത്തനങ്ങളൊക്കെ യശസ്വീകരനായ ജനാ ഗുരുവായൂർ ജനാർദ്ദനന്റെ വികാരിയുടെ അനുഗ്രഹത്തോടെയാണ് ഈ ഗീതാ ഗോവിന്ദം ട്രസ്റ്റ് ഗുരുവായൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലശേഷം ഞങ്ങൾ ആ പ്രവർത്തനങ്ങളൊക്കെ ഇതിൻ്റെ ഉന്നതിക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം പൈതൃകം ഗുരുവായൂരും സംയുക്തമായി ചേർന്നിട്ടാണ് ഇരുപത്തെട്ടാം തീയതി ക്ഷേത്ര സന്നിധിയിൽ, ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ ഈ പഞ്ച അഷ്ടപതി അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ വിവിധ രംഗങ്ങളിലുള്ള കലാവാദ്യ രംഗങ്ങളിലുള്ള പ്രശസ്ത വ്യക്തികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ബ്രഹ്മശ്രീ ഡോക്ടർ സേനാ ദിനേശൻ നമ്പൂതിരിപ്പാട് ക്ഷേത്രം തന്ത്രി അവറുകളാണ്.
GURUVAYUR നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജ്യോതിദാസ് ഗുരുവായൂരിൻ്റെ നേതൃത്വത്തിലാണ് ഈ പഞ്ചരത്ന അഷ്ടപദി അവിടെ സമർപ്പിക്കുന്നത്. Devaswom managing committee member C Manoj, Mammiyur Devaswom chairman G K Prakashan, പ്രസിദ്ധ സോപാന സംഗീതജ്ഞനായ Ambalappuzha Vijayakumar, doctor A Harinarayanan, Shri P C C Elayath, Shrimati Anuradha Mahesh, doctor Kuzhalmannam Ramakrishnan, പ്രശസ്തനായ മൃദംഗം ആർട്ടിസ്റ്റ് ശ്രീ ജനു ഗുരുവായൂർ, ശ്രീ തൃപ്പൂണിത്തുറ കൃഷ്ണദാസ്, ശ്രീമതി കലാമണ്ഡലം രമ, ശ്രീ കാവിൽ ഉണ്ണികൃഷ്ണ വാര്യർ, ശ്രീ തൃശ്ശൂർ കൃഷ്ണകുമാർ, ശ്രീമതി ഗിരിജാ ബാലകൃഷ്ണൻ ആനമങ്ങാട്, ശ്രീ B P Unnikrishnan, Shri Eloor Biju, Shri Manalur Gopinath, Shri Murali Paikkattu, Shri Jayadevan Tripunithura, Shri Pandalam Unnikrishnan, Shrimati Lekha Krishnakumar Lekha Krishnakumar, Shrimati Radhika Parameswaran GURUVAYUR, violin artist Shri Chidambaram Jayan Marar എന്നിവരൊക്കെ ഈ പരിപാടിയിൽ പല രംഗങ്ങളിലായിട്ട് സഹകരിക്കുകയും പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം സാന്നിധ്യവും ഗുരുവായൂരപ്പൻ്റെ മഹൽ സന്നിധിയിൽ നടക്കുന്ന ഈ പഞ്ചരത്ന അഷ്ടപദി ഗാനാലാപന മത്സരത്തിൽ ഗാനാലാപന സമർപ്പണത്തിൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ജയദേവര്, അത് കൃതിയുടെ കർത്താവ് ജയദേവരെന്നാണ്. അദ്ദേഹം ബംഗാളിലാണ്, അവിടുന്നാണ്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ് അദ്ദേഹത്തിന്റെ ഗ്രഹം. അവിടെയാണത് ഉത്ഭവിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ത്യയിൽ മുഴുവൻ, ഭാരതത്തിൽ മുഴുവൻ വന്നു. അപ്പൊ അതിന്റെ ഒരു സംഭവം, അദ്ദേഹത്തിനൊരു സ്ഥലത്തെത്തിയപ്പോ ഒരു സംശയം വന്നു എന്നാണ് ഈ ജയദേവർക്ക്. അപ്പൊ ശ്രീ രാധിക, അതിൽ പ്രധാന കഥാപാത്രം ശ്രീകൃഷ്ണ ഭഗവാനും രാധയും ഒരു തോഴിയുമാണ് അതിന്റെ സാധാരണ. ഇപ്പൊ ഈ ഈ മറ്റേ രാധാദേവിയുടെ, അതായത് രാധ രാധയുടെ പാദം വല്ലതും ശിരസിൽ വെക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അത് കണ്ടപ്പോ അത് കുറച്ച് അധികമായില്ലേ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ശിരസില് പാദം വെക്കുക എന്ന് പറഞ്ഞപ്പോൾ അത് അതാണ് അവിടെ എത്തിയപ്പോ അദ്ദേഹം സംശയം വന്നു, അങ്ങനെ വേണോ എന്ന് സംശയം വന്നു. അപ്പൊ അദ്ദേഹം അത് എഴുതിയിട്ട് അവിടെ വെച്ചിട്ട് പോന്നു. എന്നിട്ട് അദ്ദേഹം വൈകുന്നേരമായി കുളിച്ച് വരാം എന്ന് പറഞ്ഞിട്ട് കുളിക്കാൻ പോയി അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ പത്നി അത് ഗ്രന്ഥമെടുത്ത് അവിടെ വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ ഈ കുളിക്കാൻ പോയാൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ആ ഗ്രന്ഥം എടുക്കാൻ പറഞ്ഞു. ഗ്രന്ഥം എടുക്കാൻ പറഞ്ഞ ആ ഗ്രന്ഥം എടുത്ത് അതില് അദ്ദേഹം വെട്ടി, അതന്നെ മതി, അങ്ങനെ തന്നെയാണ് വേണ്ടതെന്ന് പറഞ്ഞ് വെട്ടി തിരുത്തി തുടച്ചു. അപ്പൊ ഈ താൻ വന്ന് പോ പോയതിനൊരു അടയാളം വേണല്ലോ. അതിനുവേണ്ടി ഈ അദ്ദേഹം എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു. ഈ എണ്ണ അങ്ങനെ കണ്ണിൽ കൂടെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ കണ്ണിൽ ആയി എന്ന് പറഞ്ഞപ്പോ ആ അദ്ദേഹത്തിന്റെ പത്നി ധർമ്മപത്നിയായിട്ടുള്ള അവരുടെ ചേലട പുടവയുടെ തൊടുത്തിട്ട് അതുകൊണ്ട് തുടച്ചു. അപ്പൊ ഇവരുടെ ആ ഇത് ആ എണ്ണയായി ഒരു അടയാളത്തിന് വേണ്ടി ചെയ്തതാ. എന്നിട്ട് അദ്ദേഹം തുറന്ന് കുളിക്കാൻ പോയി. വീണ്ടും കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോ ഇത് അത് വെട്ടി എഴുതിയിരിക്കുന്നു, അതന്നെ എഴുതിയിരിക്കുന്നു, ആദ്യം എഴുതി തന്നെ എഴുതി. അപ്പൊ ഈ ജയദേവർക്ക് സംശയമായി, ഇതാരാ ഇങ്ങനെ ചെയ്തത്? ഞാൻ പോകുമ്പോ ഇങ്ങനെ ഈ ഇതിന്റെ ഇടയ്ക്ക് കയറി വന്നത് ജയദേവരല്ല, ജയദേവരെ വേഷത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ചെയ്തതാണ്. അത് അങ്ങനെ തന്നെയാണ് വേണ്ടത് എന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. വേഗം ഈ ജയദേവര് തന്റെ ധർമ്മപത്നിയുടെ ഇതില് നമസ്കരിക്കുക.
ചേരാതെ
കാരണം തനിക്കാ ഭാഗ്യം കിട്ടിയില്ല, എന്റെ വേഷത്തിലാണെങ്കിലും രൂപത്തിലാണെങ്കിലും എന്റെ ഭാര്യയ്ക്കാണല്ലോ അതിൻ്റെ ഒരു ഭാഗ്യം കിട്ടി, ഭഗവാനെ കാണാനുള്ള ഭാഗ്യം എന്ന് പറഞ്ഞു. ആദ്യം ഇവർ തർക്കിച്ചു, ഞാൻ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവര് അടയാളം കാണിച്ചു കൊടുത്തു, ഇതാ എന്റെ അങ്ങയുടെ കണ്ണിൽ എണ്ണ ഇറങ്ങിയപ്പോ ആ എണ്ണ ഇത് തുടച്ചില്ലേ, ഈ പുടവയോട് ഇതാ എന്റെ എണ്ണയുടെ പാടിതാ കിടക്കണു എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഞെട്ടിപ്പോയി. അപ്പൊ ഈ ഭാഗ്യം നിനക്കാണല്ലോ കിട്ടിയത്, പത്മാവതിക്കാണ് കിട്ടിയത്. അപ്പൊ ആ ഒരു ഇത് അങ്ങോട്ട് നമസ്കരിച്ചു. അങ്ങനെയാണ്. അപ്പൊ ഇദ്ദേഹം കീർത്തനങ്ങൾ പാടുക, പത്മാവതി ആ ഭക്തയെ പത്മാവതി അതിനനുസരിച്ച് നൃത്തം ചെയ്യുക, അങ്ങനെയായിരുന്നു അവരൊരു സ്വഭാവം. അത് അപ്പൊ ഈ ഭഗവാന്റെ കയ്യൊപ്പ്, അതായത് ആ ശിവക്ഷേത്രമായാലും വിഷ്ണുവിന്റെ ക്ഷേത്രമായാലും ഭഗവതി ക്ഷേത്രമായാലും പൂജയ്ക്ക് അഷ്ടപതി പാടുക എന്നുള്ളൊരു സമ്പ്രദായം മഹാക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവരും ഇരുന്നോട്ടെ, കഴിഞ്ഞിട്ട്.
അതിന്റെ പ്രാധാന്യം ഇതാണ്. അങ്ങനെയുള്ള ഒരു മഹൽകൃതിയാണത്. ആ കൃതിയുടെ അത് ഗുരുവായൂരെ എല്ലാ പൂ പൂജയ്ക്കും ആറ് തവണ ഇവിടെ ക്ഷേത്രത്തിൽ പാടുന്നുണ്ട്. അപ്പൊ അത് അതിന്റെ ആചാര്യനാണ് ജ്യോതിദാസ്. അപ്പൊ അദ്ദേഹം അതിന്റെ അനുഭവങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ചെയ്തത്. ഞാനൊരു ചുരുക്കമായിട്ടൊരു അതിന്റെ ഒരു മഹാത്മ്യത്തെ കുറിച്ചൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ അത് അത്രയും മഹത് ഗ്രന്ഥാണത്.
അല്ല, ജ്യോതി എന്തെങ്കിലും പറയാം.
അഞ്ച്
ജ്യോതി, ഈ ഇരുപത്തഞ്ചാം തീയതിത്തെ കാര്യം.
ആ ഒരു ഇതിന്റെ മാഹാത്മ്യം തന്നെ പറയാനുള്ളത്. കാരണം ഭാരതത്തില് ബംഗാളിലാണ് ഇതിന്റെ ഉത്ഭവമെങ്കിലും ഈ ഗീതാഗോവിന്ദം ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. അതിനേക കാരണം ക്ഷേത്രത്തിലെ സോപാന സംഗീതം എന്ന് പറയുന്ന സംഗീത ശാഖയാണ്. കേരളത്തിൽ മാത്രമായിട്ടുള്ള സംഗീത ശാഖയാണ്. ഒരു കാലത്ത് അതാത് മൂർത്തികളെ പ്രകീർത്തിച്ചു പാടിക്കൊണ്ടിരുന്ന ഇടയ്ക്കിടെ ആ ശ്രുതിയോടും താളത്തോടു കൂടി പാടിയിരുന്ന സോപാന സംഗീതത്തിൽ നിന്ന് വ്യതിചലിച്ച് ഈ അതിമനോഹരമായ രാധയും കൃഷ്ണനും തമ്മിലുള്ള ആ രാസലീലയും അതിനെ പ്രതിപാദിക്കുന്ന ആ കാവ്യങ്ങളും ഉള്ള ഉള്ളടക്കത്തോടു കൂടിയുള്ള ഗീതഗോവിന്ദം എന്ന് പറയുന്ന കേരളത്തിലെ അഷ്ടപതി എന്ന് പറയുന്ന ഈ കാവ്യം ക്ഷേത്ര സോപാനങ്ങളിൽ ഈ സോപാന സംഗീതത്തെ ഏറ്റെടുത്തുകൊണ്ട് അത് പാടി പ്രചരിപ്പിച്ചു. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആറ് നേരങ്ങളിലുള്ള അഞ്ച് നേരത്തെ പൂജയും ഒരു ദീപാരാധനയും അടക്കമുള്ള നേരങ്ങളിൽ അഷ്ടപതി മാത്രമാണ് അവിടെ ആലപിക്കുന്നത്. വേറെ കീർത്തനങ്ങളൊക്കെ നെടുങ്ങാടിയാശാനൊക്കെ ഓരോ നന്ദനന്ദനൻ അല്ലെങ്കിൽ ഒന്ന് രണ്ട് കീർത്തനങ്ങളൊക്കെ പാടാറുണ്ട്. പക്ഷെ ഭൂരിപക്ഷവും അഷ്ടപതി, ഇരുപത്തിനാല് അഷ്ടപതിയാണ് ഓരോ നേരങ്ങളിൽ മാറി മാറി പാടിയിരുന്നതെന്നാണ്. അപ്പൊ അത്രയും മാഹാത്മ്യമുണ്ട് ഈ ഗീതാഗോവിന്ദത്തിന്. ഒരുപക്ഷെ ഗീതാഗോവിന്ദം മാത്രം പഠിപ്പിക്കുന്ന ഒരു ഏക വാദ്യവിദ്യാലയം ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആയിരിക്കും. അപ്പൊ അഷ്ടപതിനെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കേന്ദ്രമാണ് ഗുരുവായൂർ. അപ്പൊ അതിന്റെ അടിസ്ഥാന അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് അപ്പൊ രണ്ടു കൊല്ലമായിട്ട് അഷ്ടപതി സംഗീതോത്സവം ഗുരുവായൂർ ദേവസ്വം നേരിട്ട് നടത്തുന്നത്. അതിനു മുമ്പ് ഏഴു വർഷത്തോളം ജനാർദ്ദന നെടുങ്ങാടിയാശാൻ നേതൃത്വം നൽകുന്ന ഗീതാഗോവിന്ദ ട്രസ്റ്റ് ഏഴു വർഷത്തോളം സംഗീതോത്സവം നടത്തി. അതിനുശേഷം അത് ദേവസ്വം ഏറ്റെടുത്തുകൊണ്ട് രണ്ടു വർഷം കഴിഞ്ഞു. അപ്പൊ അഷ്ടപതിക്ക് അത്രയും പ്രാധാന്യമുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങനെ ഒരു ആശയം മനസ്സിൽ ഉദിക്കുന്നത്. ഈ ഇരുപത്തിനാല് അഷ്ടപതിയും പ്രാധാന്യമുള്ളതാണെങ്കിൽ കൂടി ഏറ്റവും പ്രാധാന്യം എന്തിലും ഏറ്റവും നല്ലൊരു വാക്കുണ്ട്, ഏറ്റവും പ്രാധാന്യമുള്ള അഞ്ചഷ്ടപതി അത് ക്രമേണ വരുന്നത് ഒന്നാമത്തെ ദശാവതാര വർണ്ണന, പിന്നെ നിങ്ങൾ കേട്ടു ചന്ദന ജസ്യത കേട്ടിട്ടുണ്ടാവും, രാധിക കൃഷ്ണ കേട്ടിട്ടുണ്ടാവും. പിന്നെ അതിലിപ്പോ നേരത്തെ ആ കഥാസന്ദർഭം ഇപ്പൊ ഗുരുസ്വാമി പറഞ്ഞത് പത്തൊൻപതാമത്തെ അഷ്ടപതിയാണ്. പത്തൊൻപതാമത്തെ അഷ്ടപതിയാണ് അതിൽ ഏറ്റവും വലിയ, അതായത് ശ്രീകൃഷ്ണ ദർശനം, പത്മാവതിക്ക് ദർശനം കൊടുത്തിട്ടുള്ള ഒരു അഷ്ടപതിയാണ് പത്തൊമ്പത്. അതുകൂടാതെ തന്നെ ഭഗവാന്റെ കൈ കൈയെഴുത്ത് പതിഞ്ഞ ഒരു കാവ്യം കൂടി, ആ ഒരു പദം കൂടിയാണത്. പത്തൊമ്പതാമത്തെ അഷ്ടപതിയിലെ ഏഴാമത്തെ പദം സ്മര സ്മരകരളഖണ്ഡനം മമ ശിരസി മണ്ഡലം ദേഹി പല്ലവ മുദാരം എന്ന് പറഞ്ഞ ആ പദം, ആ വരികൾ എഴുതിയിട്ടുള്ള ആ അധ്യായം പത്തൊമ്പതാമത്തെ അഷ്ടപതി. പിന്നെ കല്യാണ അഷ്ടപതി ഇരുപത്തിരണ്ടാമത്തെയാണ് മംഗളാഷ്ടപതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് ഈ മംഗള കർമ്മങ്ങളൊക്കെ നടക്കുക, വിവാഹമടക്കമുള്ള മംഗളകർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് പാടുന്നതാണ് ഇരുപത്തിരണ്ടാമത്തെ അഷ്ടപതി. അങ്ങനെ പ്രധാനപ്പെട്ട അഞ്ചഷ്ടപതി, എല്ലാം പ്രധാനമാണെങ്കിൽ കൂടി ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചഷ്ടപതി എടുത്തുകൊണ്ട് നമ്മുടെ ഗുരുവായൂർ ശൈലിയിൽ, ഗുരുവായൂരൊരു ശൈലിയുണ്ട്, ആ ശൈലിയിൽ പാടി. സാധാരണ ഇടയ്ക്ക് മാത്രമാണ് ഉണ്ടാവാറ്. നമ്മളെന്താ വെച്ചാൽ കുറച്ച് ഒരു ഇത്രയും ആൾക്കാർ പാടുന്നതല്ലേ, അപ്പൊ അതിനെ ഒരു മേളക്കൊഴുപ്പിന് വേണ്ടിയിട്ട് വയലിനും മൃദംഗവും പിന്നെ മൂന്നിടയ്ക്കാണ് നമ്മൾ ഇതിൽ പക്കമേളായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അത് കൂടാതെ ഇപ്പൊ ഈ കാവ്യം രചിച്ച ആള് ജയദേവ കവി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കേരളത്തിൽ പലർക്കും അറിയില്ല. അത് മാത്രമല്ല ഇപ്പോ ബംഗാളിലാണ്, വെച്ചാൽ ബംഗദേശം എന്ന് പറഞ്ഞാൽ ബംഗാളിലാണ് ഇദ്ദേഹത്തിന്റെ ജനനമെങ്കിലും ഒറീസയിലാണെന്ന് ഇപ്പോ വിഭജനമൊക്കെ നടന്ന ശേഷം ഒറീസയിലാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അങ്ങനെ ഒരു തർക്കം നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഛായാചിത്രം ഇന്നിപ്പോ നമുക്കൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ പൂന്താനായാലും മേൽപ്പത്തൂർ ഏകദേശം അന്നുണ്ടാകുന്ന ആൾക്കാരെ അനുബന്ധിച്ച് ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ എട്ടര മണിക്ക് നാരായണാലയത്തിൽ വെച്ച് സ്വാമി സർവയാനന്ദ സരസ്വതി നിർവഹിക്കുന്നുണ്ട്. അതോടുകൂടിയിട്ട് ഈ പ്രശസ്തമായ ഈ സംസ്കൃത കാവ്യം രചിച്ച കാളിദാസനെ പോലെ അല്ലെങ്കിൽ മറ്റു കവികളെ പോലെ തന്നെ അത്രയും ഉന്നത സ്ഥാനം കൈയാളുന്ന ജയദേവ കവിയുടെ ഛായാചിത്രം കൂടി ഭക്തജനങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണ കലാസ്നേഹികൾക്കെല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. അതിലൂടെ അദ്ദേഹം വീണ്ടും അനശ്വരനാകട്ടെ.
ചിത്രം രചിച്ച ആളാണ്.
ആ ആ ചിത്രം വരച്ചിട്ടുള്ളത് നമ്മുടെ ഗുരുവായൂർ ദേവായിരുന്ന സേതു സേതുമാധവന്റെ മകൻ, എൻ്റെ ശിഷ്യൻ കൂടിയായിട്ടുള്ള ഹരികൃഷ്ണനാണ് ആ ചിത്രം വരച്ചിട്ടുള്ളത്. അതിന്റെ അനാച്ഛാദനം ഇരുപത്തഞ്ചാം തീയതി നടക്കും. അതിനുവേണ്ടി എല്ലാവരും ക്ഷണിക്കുകയാണ്. സർവോപരി അഷ്ടപതി അഷ്ടപതി ഗുരുവായൂരിന് ഏറ്റവും പ്രാധാന്യമുള്ള സംഗതി തന്നെയാണ്. അതിനെ പരമാവധി പ്രചരിപ്പിക്കുക, അതിന്റെ പ്രാധാന്യം ഭക്തജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. ഇതിന് ഒരു കലാകാരൻ അല്ലെങ്കിൽ അധ്യാപകൻ എന്നുള്ളതിൽ പ്രത്യേകിച്ച് ഒരു കഴിവോ അല്ലെങ്കിൽ ഒന്നും ഇതിൽ പറയാനില്ല. നിലവിലുണ്ടായിരുന്ന ആ ഒരു സംഭവം നമ്മൾ അങ്ങനെ ഒരു പ്രാധാന്യത്തോട് കൂടിയിട്ട് നമ്മളത് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
ഏതാണ്ട് എത്ര സമയം? ഒന്നര മണിക്കൂർ അതിൻ്റെ ദൈർഘ്യം.
പത്ത് മണിക്ക് തുടങ്ങി അപ്പം തന്നെ പരിപാടി ആരംഭിക്കുമോ അതോ
ആ ചെറിയ അത് ഈ ചടങ്ങുണ്ട്, ഭദ്രദീപം കൊളുത്തുക, അങ്ങനെ ഒരു സ്വാഗതം, അങ്ങനത്തെ ഇത് കഴിഞ്ഞാൽ പിന്നെ നേരെ.
ഒന്നര മണിക്കൂർ പ്രോഗ്രാം?
അപ്പൊ അതെന്താ വെച്ചാൽ ഇന്ന് ഭാരതത്തിൽ ആരും ചെയ്യാത്ത, കാരണം ഇത് ഉത്ഭവിച്ച സ്ഥലത്ത് പോലും ഇതിനിത്ര പ്രാധാന്യം ഉണ്ടോ എന്നുള്ള സംശയമാണ്. അപ്പൊ ആ
അതിന്റെ പ്രചാരം ഇങ്ങനെ ഭാരതം മുഴുവൻ ഉണ്ട്. അത് അതൊക്കെ പല രീതിയിലാണ്. അഷ്ടപതി തന്നെ ഏത് രീതിയിലൂടെ പാടാം. അതാണ് അതിൻ്റെ അതിൻ്റെ സ്ക്രിപ്റ്റ്, അതിൻ്റെ പദത്തിനുള്ള പ്രത്യേകത. ഏത് രാഗത്തിൽ പാടാം, ഏത് ഈ തമിഴ്നാട്ടിലെ ചില സമ്പ്രദായ ഭജന എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. അപ്പൊ അവരെ അവരെ ഈ മൂന്ന് ദിവസത്തൊക്കെ ഭജനയാകുമ്പോൾ ഇരുപത്തിനാല് അഷ്ടപതിയും പാടും. അത് മൃദംഗമൊക്കെ വെച്ചിട്ട് അവരുടേതായ സമ്പ്രദായത്തിൽ, നമ്മുടെ സോപാന രീതിയില്ല. കേരളത്തിലേക്ക് ആകുമ്പോൾ അത് നമുക്ക് സോപാന രീതിയിലായി. അതാ വ്യത്യാസം. അവര് മൃദംഗം കയ്യിലൊക്കെ വെച്ചിട്ട് അവര് ഉവ്വ് അതുണ്ട്, നൃത്തമുണ്ട്, എല്ലാത്തിനും.
അവർ ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്യും, അവരൊപ്പം ഡാൻസ് ചെയ്യും.
ഇപ്പൊ അതുപോലെ വൃന്ദാവനത്തിൽ പോയാൽ അവിടെ വേറൊരു തരത്തിലാണ്. അങ്ങനെ ഓരോ തരത്തിൽ അഷ്ടപതി എങ്ങനെ വേണമെങ്കിൽ അത് അങ്ങനെയാണ് അതിന്റെ ഘടന. അതാണ് അത്.
ഇടയ്ക്കോട് കൂടിയിട്ട് ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ, കേരളത്തിലാണ് അത്.
ഇടയ്ക്കോട് കൂടി കേരളത്തിൽ മാത്രം.
ഇടയ്ക്കിടെ വാദ്യം സോപാന സംഗീതം.
ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടോ, എന്നാ
വൈകിട്ട് നാല് മണിക്ക് സാധാരണ നടക്കുന്ന പോലെ തന്നെ രുക്മിണി റീജൻസിയിലാണ് നടത്തുന്നത്. ഇപ്രാവശ്യം വളരെ വിശേഷപ്പെട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഗുരുവായൂർ ആദ്യമായിട്ടാണ് ഒരു പരിപാടിക്ക് വരുന്നത്. എടനാട് രാജൻ നമ്പ്യാർ എന്ന് പറയുന്നത് ആള്.
ഏ അതല്ല കേട്ടോ, എല്ലാ വർഷവും ഉത്സവത്തിന് വരുന്ന.
അത് ഇതുണ്ട്, ചാക്യാർകൂത്തിന് വരുന്നുണ്ട്.
അതെ, കുത്തൽ.
ആ.